Welcome back to A R S traveler. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്താണ്. അപ്പോൾ ഇന്നലെ നമ്മൾ മൂരാട് പാലം വരെയുള്ള പ്രദേശമായിരുന്നു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിനുശേഷമുള്ള ഒരു പയ്യോളി വരെയുള്ള ഒരു പ്രദേശം വീഡിയോ ആയിട്ട് ചെയ്യാനാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഈ ഒരു പ്രദേശമൊക്കെ കവർ ചെയ്യണമെന്ന് ചില ആളുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ആറുവരി പാതയുടെ ലെവലിങ്ങിൻ്റെ ഭാഗമായിട്ട് വാഗാട് നിരന്തരം മണ്ണടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ നിലവിലുള്ള സർവീസ് റോഡിലൂടെയാണ് മറ്റ് വാഹനങ്ങൾ, പുതിയ സർവീസ് റോഡിലൂടെയാണ് മറ്റ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇരിങ്ങൽ ആ ഒരു ഓയിൽ മില്ല് ആ ഒരു പ്രദേശത്തുള്ള അണ്ടർ പാസേജിൻ്റെ ആ ഭാഗത്തുള്ള കാഴ്ച കൂടി ഇരിങ്ങൽ വരെയുള്ള പ്രദേശങ്ങളാണ് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചിലപ്പം വീഡിയോന് അല്പം ലെങ്ത്തൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്ഷമിക്കുക എന്നാണ് നമുക്ക് ആദ്യമേ പറയാനുള്ളത്. പിന്നെ വീഡിയോസിനൊക്കെ ചെറിയൊരു സ്പീഡൊക്കെ ഉണ്ടാവും, കാരണം എല്ലാ അരമണിക്കൂറൊക്കെ വീഡിയോ ഉണ്ടാവും, നിങ്ങൾ അത്രയും കാണില്ല. അപ്പം നിലവിൽ ഇവിടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് ആ പഴയ തൽസ്ഥിതി തന്നെ തുടരുകയാണ്. അണ്ടർ പാസേജിൻ്റെ വർക്ക് കംപ്ലീറ്റായി. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാഴ്ച, സർവീസ് റോഡ് ലെഫ്റ്റ് സൈഡിൽ പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ സർവീസ് റോഡ് ചെറുതായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിൽ നമുക്ക് പാസ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നേരത്തെ എക്സ്കവേഷൻ ചെയ്ത ഒരു ഭാഗം അതേ രീതിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇരിങ്ങൽ ആ ഒരു പ്രദേശമാണിത്. ഇതിൽ പാസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇനി ഇത്രയും ഹൈറ്റിൽ എക്സ്കവേഷൻ ചെയ്യേണ്ടതുണ്ട്. പാസ് ചെയ്യാൻ പറ്റും. അപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ദേശീയപാതയിൽ തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങളുണ്ടാവും. നാട്ടുകാർക്ക്, പ്രവാസികൾക്കൊന്നും വന്ന ഉടൻ തന്നെ വീടും സ്ഥലമൊന്നും പെട്ടെന്നൊക്കെ ഒരുപക്ഷെ തിരിച്ചറിയാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ നമ്മൾ മാങ്ങൂൽപ്പാറ ഈ ഒരു പ്രദേശത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആറ് വരി പാത പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു ജോയിൻ്റ് ആണ് ഈ ഒരു പ്രദേശങ്ങളിൽ ചെറിയൊരു വർക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ്. അതേപോലെ തന്നെ ഈ മാങ്ങൂൽപ്പാറ തൊട്ടിട്ട് പയ്യോളി വരെയുള്ള പ്രദേശത്ത് യാതൊരു ട്രാഫിക് ബ്ലോക്കും നിലവിലിപ്പോൾ ഒരു മൂന്ന് വരി പാത ഓപ്പൺ ചെയ്തത് കൊണ്ട് തന്നെ നിലവിലൊരു യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ല. റോഡുകളൊക്കെ ഇങ്ങനെ വിശാലമായി വിജനമായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെയുള്ള സർവീസ് റോഡ് സർവീസ് റോഡൊക്കെ ഒന്ന് പൊട്ടിപ്പൊളഞ്ഞു പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെ മുകളിൽ ഒന്നുകൂടി താറിയായിരിക്കും. എന്തായാലും ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിലവിൽ വാഗാടാണ് വർക്കെടുത്തത്. ഈ ഒരു പ്രദേശത്താണ് പിന്നെ ചെറിയൊരു ഏരിയ വർക്ക് ബാക്കിയുള്ളത്. മൂരാട് ആറ് വരിപ്പാത, ആറ് വരിപ്പാത ഇവിടെ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ആറ് വരിപ്പാതയിലൂടെയാണ്. ഇവിടെ വർക്ക് നിലവിൽ ഇപ്പോഴും പെൻഡിങ് ആണ്. ഇവിടെയും ഒരു അടിപ്പാത അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സമരം നടന്നിരുന്നു. നമ്മളെ ഇരിങ്ങൽ കളരിപ്പൊടി കഴിഞ്ഞു അയനിക്കാടാണ് നമ്മുടെ നിലവിൽ ഉള്ളത്. അയനിക്കാട് അയനിക്കാട് പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഇപ്പം ഇവിടെയൊക്കെ മൂന്ന് വരി പാതയുടെ താറിങ്ങേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനി മൂന്ന് വരി കൂടി താർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതൊക്കെ സമരത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലൊക്കെ ആയിട്ട് ചെയ്യാം എന്ന് കരുതിയതായിരിക്കാം.
അങ്ങനെ ഇരിങ്ങൽ കഴിഞ്ഞ് ഇവിടെ എല്ലാം ആറ് വരിപ്പാത കംപ്ലീറ്റ് പൂർത്തിയായതാണ്. ഇനി ആകെ നിലവിൽ ഈ വർക്കുള്ളത് പ്രധാനമായിട്ടുള്ള വർക്ക് നമ്മളെ മൂന്ന് വരി ആ ഒരു പാർട്ടീഷൻ്റെ ഭാഗമായിട്ടുള്ള ആ ഡ്രൈനേജിന് സോറി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇവിടെ ഇനി പ്രധാനമായിട്ടുള്ളത്. ക്രാഷ് ബാരിയർ നാഷണൽ പെർമിറ്റ് വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് സ്ഥലവും കൂടിയാണ് നിലവിൽ ഈ ഒരു പ്രദേശങ്ങൾ. അങ്ങനെ നമ്മൾ പയ്യോളി അടുത്തുള്ള നമ്മൾ ഇരുപത്തിനാലാം മൈൽ എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്താണ്. ഇരുപത്തിനാലാം മൈൽ തന്നെയാന്ന് തോന്നുന്നു. അവിടെയാണ് നമ്മളുള്ളത്. ഇവിടെയും ആറ് വരിപ്പാത പൂർണ്ണമായും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചത് കാണാൻ സാധിക്കും. ഇതൊക്കെ പയ്യോളി ടൗണ് ആ ഒരു ഭാഗത്തേക്കുള്ള ഗേഡറുകളാണ്. അപ്പോൾ ഇതാണ്. അങ്ങനെ നമ്മൾ പയ്യോളിയിലെത്തി. പയ്യോളി സർവീസ് റോഡിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇനി പയ്യോളി ടൗൺ മുതൽ തിക്കോടി വരെയുള്ള വീഡിയോ നമുക്ക് മറ്റൊരു പാർട്ടായിട്ട് ചെയ്യാം.